വിപണനമൂല്യം. പരിധിക്ക് പുറത്ത് കാത്തിരിക്കുന്നവർക്കായി ഒരു കവിത.
അവർ പറഞ്ഞു, ഞാൻ മരിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ തന്നെ എൻ്റെ ജീവിതത്തിന് എന്തർത്ഥം? മാധ്യമങ്ങളുടെ തോരണങ്ങളിൽ ഒളിപ്പിച്ച് മാർക്കറ്റിംഗ് തന്ത്രങ്ങളിൽ മനസ്സു മരവിച്ചിരിക്കുന്നു. അവർ പറഞ്ഞു, ഞാൻ മരിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ തന്നെ എൻ്റെ ജീവിതത്തിന് എന്തർത്ഥം? മാധ്യമങ്ങളുടെ തോരണങ്ങളിൽ ഒളിപ്പിച്ച് മാർക്കറ്റിംഗ് തന്ത്രങ്ങളിൽ മനസ്സു മരവിച്ചിരിക്കുന്നു. എല്ലാം ഞാൻ വിറ്റു തിന്നു, അവസാനം എൻ്റെ ദേഹവും പിന്നെ അവയവങ്ങളും എന്നെ തന്നെയും. എല്ലാം ഞാൻ വിറ്റു തിന്നു, അവസാനം എൻ്റെ ദേഹവും പിന്നെ അവയവങ്ങളും എന്നെ തന്നെയും. എൻ്റെ ആത്മാവിനെ കമ്പോളത്തിൽ വിറ്റഴിച്ചു, കൂട്ടിയ വിലകളിൽ അതിനെ ഞാൻ വിലപേശി. ക്രയവിക്രയശേഷികളില്ലാത്തവൻ്റെ മരവിച്ച നിസ്സംഗത, അവിടെ കമ്പനിയുടെ അധികാരത്തിൻ്റെ സ്വരം. ക്രയവിക്രയശേഷികളില്ലാത്തവൻ്റെ മരവിച്ച നിസ്സംഗത, അവിടെ കമ്പനിയുടെ അധികാരത്തിൻ്റെ സ്വരം. മതവും മാർക്കറ്റും അധികാരത്തിൻ്റെ ഇടനാഴിയിൽ ഇണചേരുന്നു, ചാപിള്ളകളെ പ്രസവിക്കുന്നു. കെട്ടടങ്ങാത്ത ചിതയിൽ നിന്നും ചുട്ടെടുക്കുന്നു ജീവിതത്തിൻ്റെ അപ്പക്കഷണങ്ങൾ. കെട്ടടങ്ങാത്ത ചിതയിൽ നിന്നും ചുട്ടെടുക്കുന്നു ജീവിതത്തിൻ്റെ അപ്പക്കഷണങ്ങൾ.
ഇവിടെ പരിധിക്കു പുറത്തെവിടെയോ ഞാൻ കാത്തിരിക്കുന്നു ആയുസ്സിൻ്റെ വിപണനമൂല്യമറിയാതെ. ചരിത്രത്തിൻ്റെ വഴിയിലെ പാരമ്പര്യത്തിൻ്റെ ധാർഷ്ട്യം, ഏകലവ്യന്മാരുടെ അറ്റുവീണ വിരലുകളുടെ പരിഹാസം, യുദ്ധക്കളത്തിലെ ദുർബലന്റെ മറവിമേൽ പറന്നിറങ്ങിയ ദൈവസ്പർശത്തിൻ്റെ തീയമ്പുകൾ, രക്തബലികൾ. ചരിത്രത്തിൻ്റെ വഴിയിലെ പാരമ്പര്യത്തിൻ്റെ ധാർഷ്ട്യം, ഏകലവ്യന്മാരുടെ അറ്റുവീണ വിരലുകളുടെ പരിഹാസം, യുദ്ധക്കളത്തിലെ ദുർബലന്റെ മറവിമേൽ പറന്നിറങ്ങിയ ദൈവസ്പർശത്തിൻ്റെ തീയമ്പുകൾ, രക്തബലികൾ. പണത്തിനു മുകളിൽ അടയിരിക്കുന്നവർ അധികാരം വിലയ്ക്കു വാങ്ങിയ വിദ്യയും പിന്നെ അതിനെ കുത്തകയാക്കുവാൻ പാരമ്പര്യവും ധർമാധർമ്മങ്ങളുടെ ഇണചേരലിൽ സ്വപ്നങ്ങൾ പണയം നൽകിയവൻ്റെ ധർമ്മരോഷത്തിൽ ഒളിച്ചോടിയ ദൈവങ്ങൾ. പണത്തിനു മുകളിൽ അടയിരിക്കുന്നവർ അധികാരം വിലയ്ക്കു വാങ്ങിയ വിദ്യയും പിന്നെ അതിനെ കുത്തകയാക്കുവാൻ പാരമ്പര്യവും ധർമാധർമ്മങ്ങളുടെ ഇണചേരലിൽ സ്വപ്നങ്ങൾ പണയം നൽകിയവൻ്റെ ധർമ്മരോഷത്തിൽ ഒളിച്ചോടിയ ദൈവങ്ങൾ. ചരിത്രത്തിൻ്റെ വഴിയിൽ വിദ്യയുടെ കുത്തകവാണിഭം ചെയ്യുന്നു. അവിടെ കണ്ണീരിൻ്റെ നനവുള്ള ഏകലവ്യന്മാരുടെ സ്വപ്നങ്ങൾ അവകാശ നിഷേധത്തിൻ്റെ ഗർവിനൊപ്പം ദക്ഷിണയുടെ ചൂഷണം, പണത്തിൻ്റെ അധികാരത്തിൽ സത്യം പണയം വയ്ക്കുന്ന ദ്രോണർ.
ചരിത്രത്തിൻ്റെ വഴിയിൽ വിദ്യയുടെ കുത്തകവാണിഭം ചെയ്യുന്നു. അവിടെ കണ്ണീരിൻ്റെ നനവുള്ള ഏകലവ്യന്മാരുടെ സ്വപ്നങ്ങൾ. അവകാശ നിഷേധത്തിൻ്റെ ഗർവിനൊപ്പം ദക്ഷിണയുടെ ചൂഷണം. പണത്തിൻ്റെ അധികാരത്തിൽ സത്യം പണയം വയ്ക്കുന്ന ദ്രോണർ. ഇവിടെ ഞാനാരാണ്? ഏകലവ്യൻ, കർണൻ, പ്രൊക്രൂസ്റ്റസിൻ്റെ കട്ടിലിനു കാവൽ കിടക്കുന്ന വിധി ഊരിയെറിഞ്ഞ നിഴലുകളിലെ ജീവന്റെ തേങ്ങൽ. പ്രോമത്യൂസിൻ്റെ നിലവിളിക്കുമറവിൽ അഗ്നിയെത്തിക്കും വഴിപാടുകൾ. ഇവിടെ ഞാനാരാണ്? ഏകലവ്യൻ, കർണൻ, പ്രൊക്രൂസ്റ്റസിൻ്റെ കട്ടിലിനു കാവൽ കിടക്കുന്ന വിധി ഊരിയെറിഞ്ഞ നിഴലുകളിലെ ജീവന്റെ തേങ്ങൽ. പ്രോമത്യൂസിൻ്റെ നിലവിളിക്കുമറവിൽ അഗ്നിയെത്തിക്കും വഴിപാടുകൾ.